നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ഏനാമാവ്, മുല്ലശ്ശേരി, മണലൂർ കോൾ മേഖലകളിലെ നെൽകർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏനാമാവ് നെഹ്റു പാർക്കിനു മുന്നിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. നെല്ല് സംഭരിക്കാൻ സപ്ലൈകോ രജിസ്ട്രേഷൻ തുടങ്ങുക, ഏനാമാക്കൽ ഫേസ് കനാലിൽ നിശ്ചിത അളവായ എൺപത് പോയിന്റിൽ ജലനിരപ്പ് നിലനിർത്തുക, വിള ഇൻഷുറൻസ് രജിസ്റ്റർ ചെയ്യാൻ പോർട്ടൽ തുറക്കുക, ചാലുകളിലെ ചണ്ടി നീക്കി നീരൊഴുക്ക് ശക്തിപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. സംയുക്ത കർഷക കൂട്ടായ്മ കൺവീനർ പി പരമേശ്വരൻ അധ്യക്ഷനായിരുന്നു. വെങ്കിടങ്ങ് പഞ്ചായത്ത് president Gracy Jacob, ward member A H Faisal, A J Vivency, Padavu committee ഭാരവാഹികളായ T V Balakrishnan, K P Joseph, T S Ramakrishnan, T I Joby, K K Gauthaman എന്നിവർ സംസാരിച്ചു.
ഉപ്പുവെള്ളത്തിന്റെ സാന്ദ്രത ഇപ്പോൾ കാണുന്നത് വൺ പോയിന്റ് സെവൻ ആണ്. അപ്പൊ ഈ വൺ പോയിന്റ് സെവൻ എന്ന് പറയുന്നത് കുഴപ്പമുണ്ടോ? കുഴപ്പമാണ്. എന്നാ ഇല്ലേ? ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മൂന്ന് വരെ ആവാന്നുള്ളതാണ്. ഈ മൂന്നെന്ന് പറയുന്നത് ഡെസിസെമിൻസ് ആണ് ഉപ്പിന്റെ സാന്ദ്രത വെള്ളത്തിലുള്ളത്. അപ്പൊ ഉപ്പൊരിക്കലും നെൽകൃഷിക്ക് നല്ലതല്ല. എന്നാലും അല്പസ്വല്പം വിഷമൊക്കെ നമ്മളും കഴിക്കുന്നുണ്ട്, അതുപോലെ നെല്ലിനും കുഴപ്പമില്ലെന്ന രീതിയിൽ പറയാം. അപ്പൊ അത് എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചാൽ സമയബന്ധിതമായിട്ടുള്ള നടപടിക്രമങ്ങളാവാത്തതാണ്. അപ്പൊ എന്താണ് ഈ സമയബന്ധിതമായ നടപടി? ഈ കാര്യങ്ങളൊന്നും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയാത്ത കാര്യങ്ങളൊന്നുമല്ല.